Pani എന്ന സിനിമയിൽ ഏറ്റവുമധികം ആരാധക ഹൃദയങ്ങൾ കീഴടക്കിയ താരമാണ് ജോജുവിന്റെ ഭാര്യയായി അഭിനയിച്ച നടി Abhinaya. തമിഴിലും തെലുങ്കിലും കന്നഡയിലുമെല്ലാം അഭിനയിച്ച Abhinaya മുപ്പത്തിമൂന്ന് വയസ്സുകാരിയാണ്. ഇതുവരെയും വിവാഹം കഴിച്ചിട്ടില്ലാത്ത നടി ഇപ്പോഴിതാ വിവാഹ ജീവിതത്തിലേക്ക് കടന്നിരിക്കുകയാണ്. പതിനഞ്ച് വർഷത്തോളം നീണ്ട പ്രണയത്തിനൊടുവിൽ നടിയുടെ വിവാഹം ഇന്നലെ കഴിഞ്ഞിരിക്കുകയാണ്. അതിഗംഭീരമായ വിവാഹമായിരുന്നു നടന്നത്. പ്രിയപ്പെട്ടവരുടെയും കുടുംബക്കാരുടെയുമെല്ലാം ആശീർവാദത്തിൽ അത്യാഡംബരമായിട്ടായിരുന്നു ഹൈദരാബാദിൽ വെച്ച് നടിയുടെ വിവാഹം കഴിഞ്ഞത്. രണ്ടാഴ്ച മുമ്പാണ് വിവാഹ നിശ്ചയം കഴിഞ്ഞത്. വരന്റെ മുഖം കാണിക്കാതെ രണ്ടുപേരുടെയും കൈകളുടെയും ചിത്രത്തിനൊപ്പം റിംഗ് എക്സ്ചേഞ്ച് റിംഗ് എക്സ്ചേഞ്ച് കഴിഞ്ഞു എന്ന സന്തോഷ വാർത്ത Abhinaya പങ്കുവെക്കുകയായിരുന്നു. അപ്പോഴും ആരാണ് വരൻ എന്ന് നടി വ്യക്തമാക്കിയിരുന്നില്ല. ഇത് വീണ്ടും ആരാധകർക്കിടയിൽ സസ്പെൻസ് ഉണ്ടാക്കി. കക്ഷി ആരായിരിക്കും എന്ന ചോദ്യം പല കോണുകളിൽ നിന്നും ഉയർന്നു. ആഴ്ചകൾക്ക് ശേഷമാണ് കല്യാണം കഴിക്കാൻ പോകുന്ന ആളുടെ ഫോട്ടോ പങ്കുവച്ച് Abhinaya എത്തിയത്. Vegesana Karthik എന്നയാളാണ് അഭിനയയുടെ കഴുത്തിൽ താലി ചാർത്തിയിരിക്കുന്നത്. രണ്ടു ചടങ്ങുകളായിട്ടാണ് ഇരുവരുടെയും വിവാഹം കഴിഞ്ഞത്. ചുവന്ന സാരിയിൽ നിറയെ സ്വർണ്ണാഭരണങ്ങൾ ധരിച്ച് പരമ്പരാഗത രീതിയിലുള്ള വിവാഹമായിരുന്നു ആദ്യത്തേത്. അതീവ സുന്ദരിയായിട്ടായിരുന്നു ആ ചടങ്ങിന് നടി ഒരുങ്ങിയത്. ഒരു ദേവിയെ പോലെയാണ് നടി ചുവന്ന പട്ടുസാരിയിൽ അതീവ സുന്ദരിയായി വിവാഹ മണ്ഡപത്തിലേക്ക് എത്തിയത്. ക്രീം കളർ സാരിയിൽ നീല ബോർഡറുള്ള പട്ടുസാരി ഉടുത്തായിരുന്നു രണ്ടാമത്തെ ചടങ്ങിന് എത്തിയത്. തലയിൽ വലിയ ഷോളിട്ട് തെലുങ്ക് സ്റ്റൈൽ വധുവായാണ് Abhinaya രണ്ടാമത്തെ ചടങ്ങിന് ഒരുങ്ങിയത്. സ്വർണ്ണാഭരണങ്ങളെല്ലാം മാറ്റിവെച്ച് നിറയെ വജ്രാഭരണങ്ങളിലാണ് രണ്ടാമത്തെ ചടങ്ങിന് Abhinaya ഒരുങ്ങിയതും. വിവാഹത്തിന് മുന്നോടിയായുള്ള മെഹന്തി ആഘോഷങ്ങളുടെ ചിത്രങ്ങളും Abhinaya നേരത്തെ പങ്കുവച്ചിരുന്നു. വയലറ്റ് നിറത്തിലുള്ള ലഹങ്ക ധാവണിയുടുത്ത് അതീവ സുന്ദരിയായിട്ട് തന്നെയാണ് മെഹന്തി ചടങ്ങിലും പ്രത്യക്ഷപ്പെട്ടത്. Royal Marine Food Private Limited എന്ന കമ്പനിയുടെ ഡയറക്ടറാണ് അഭിനയയെ വിവാഹം കഴിച്ച വെഗേശന. പതിനഞ്ച് വർഷത്തെ പ്രണയമാണ് സാക്ഷാത്കരിക്കപ്പെട്ടത്. ഞങ്ങൾ സ്കൂൾ കാലം മുതലേ സുഹൃത്തുക്കളാണ്. പരസ്പരം അറിയാം. യാതൊരു ജഡ്ജ്മെന്റുമില്ലാതെ ഞാൻ പറയുന്നത് മനസ്സിലാക്കും. വളരെ നാച്ചുറലായ ആളാണ്. സംസാരിച്ച് സംസാരിച്ച് ഞങ്ങളങ്ങനെ പ്രണയത്തിലായി എന്നാണ് Abhinaya തന്റെ പ്രണയ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ജന്മനാ സംസാരശേഷിയും കേൾവിശക്തിയും ഇല്ലെങ്കിലും കുറവുകൾ ഒന്നിനും തടസ്സമല്ലെന്ന് തെളിയിച്ച് മറ്റുള്ളവർക്ക് കൂടി പ്രചോദനമായി മാറിയ താരസുന്ദരിയാണ് Abhinaya. Naadodigal എന്ന തമിഴ് സിനിമയിലൂടെയാണ് Abhinaya ബിഗ് സ്ക്രീനിൽ എത്തിയത്. ഇതിനോടകം അഭിനയിച്ചു തീർത്തത് അൻപത്തിയെട്ട് ചിത്രങ്ങളാണ്. കുട്ടിക്കാലം മുതൽക്ക് തന്നെ അഭിനയയ്ക്ക് അഭിനയത്തോട് താല്പര്യമുണ്ടായിരുന്നു.
നെനിന്തെ എന്ന തെലുങ്ക് ചിത്രത്തിലൂടെയാണ് Abhinaya സിനിമാ ലോകത്തേക്കെത്തിയത്. താൻ ആഗ്രഹിച്ച സിനിമാ ലോകത്ത് മകളെ എത്തിക്കണം എന്ന ഒരച്ഛന്റെ ആഗ്രഹമാണ് അഭിനയയെ ഒരു അഭിനേത്രിയാക്കിയത്. Naadodigal എന്ന തമിഴ് ചിത്രത്തിലൂടെ പുരസ്കാരങ്ങൾ വാരിക്കൂട്ടിയ നടി പണി എന്ന മലയാള സിനിമയിലെ നായികയായിരുന്നു. അതിനു മുൻപ് മലയാളത്തിൽ Isaac Newton son of Philip, one by two, The Reporter പോലുള്ള സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.